മാവേലിക്കര നിയോജക മണ്ഡലം നവകേരള സദസ്സിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാവുന്നു. മാവേലിക്കര ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ പതിനയ്യായിരത്തോളം പേരെ ഉൾക്കൊള്ളുന്ന വേദിയാണ് സജ്ജമാവുന്നത്. ഡിസംബർ പതിനാറിന് വൈകിട്ട് മൂന്നിനാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും എത്തിച്ചേരുന്നത്.
ഡിസംബർ പതിനാറിനാണ് മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സിൽ പങ്കെടുക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭാംഗങ്ങളും എത്തുന്നത്. മാവേലിക്കര ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ പതിനയ്യായിരത്തോളം പേരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വേദിയുടെ നിർമ്മാണം അവസാനഘട്ടത്തിലാണ്. അലങ്കാരങ്ങളും പ്രചാരണ പരിപാടികളും നടന്നുവരുന്നു. സി പി എം ജില്ലാ secretary R Nasar, M S Arunkumar M L A, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി. മാവേലിക്കരയിലെ നവകേരള സദസ് ചരിത്രമാകുമെന്ന് M S Arunkumar M L A പറഞ്ഞു.
നവകേരള സദസ്സിന് സ്വീകരിക്കാൻ, മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സ്വീകരിക്കാൻ മാവേലിക്കര ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് പതിനയ്യായിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിൽ വേദിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വേദിയുടെ നിർമ്മാണമെല്ലാം പൂർത്തിയാകും. അതോടൊപ്പം തന്നെ ആ, മറ്റു കാര്യങ്ങളെല്ലാം, വാഹനത്തിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഓരോ പഞ്ചായത്തുകളിലെ സെമിനാറുകൾ, ഇതെല്ലാം പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ, മാവേലിക്കര ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ജനപങ്കാളിത്തം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ വർക്കുകൾക്ക് അകത്തുനിന്ന് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
രാവിലെ പത്ത് മണി മുതൽ വിവിധ കൗണ്ടറുകളിലായി പരാതികൾ സ്വീകരിച്ച് രസീത് നൽകും. നവകേരള സദസ്സിന്റെ ഭാഗമായി ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കലാപരിപാടികളും നടക്കും. News bureau, Mavelikkara.